തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായുള്ള നാമനിർദ്ദേശ പത്രികകളുടെ അന്തിമ പരിശോധന പൂർത്തിയായി. നവംബർ ഇരുപത്തിനാലിന് തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയാണ് സ്ഥാനാർത്ഥികൾക്ക് പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയപരിധി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
നാമനിർദ്ദേശ പത്രികകളുടെ അന്തിമ പരിശോധന പൂർത്തിയായപ്പോൾ Kasaragod ജില്ലാ പഞ്ചായത്തിലേക്ക് വിവിധ ഡിവിഷനുകളിൽ നിന്നായി നൂറ്റി പതിമൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. നൂറ്റി പതിനഞ്ച് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചിരുന്നുവെങ്കിലും ഇതിൽ രണ്ടെണ്ണം വരണാധികാരിയായ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ നിരസിച്ചു. ഉപവരണാധികാരി എ ഡി എം പി അഖിൽ, വരണാധികാരിയുടെ തെരഞ്ഞെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർ, സ്ഥാനാർത്ഥികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പത്രികകളുടെ അന്തിമ പരിശോധനയിൽ പങ്കെടുത്തു. മത്സരിക്കുന്നവർക്ക് തങ്ങളുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതിയും സമയവും നവംബർ ഇരുപത്തിനാലിന് തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിവരെയാണ്. ഇതിനായി സ്ഥാനാർത്ഥിക്കോ നാമനിർദ്ദേശകരോ സ്ഥാനാർത്ഥി അധികാരപ്പെടുത്തിയ തിരഞ്ഞെടുപ്പ് ഏജന്റിനോ ഫോറം അഞ്ചിൽ തയ്യാറാക്കിയ നോട്ടീസ് നൽകാം. ഇതിനുള്ള സമയപരിധിയും അവസാനിച്ചാൽ റിട്ടേണിംഗ് ഓഫീസർ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. മലയാളം അക്ഷരമാല ക്രമത്തിലാണ് സ്ഥാനാർത്ഥികളുടെ പേര് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുക. സ്ഥാനാർത്ഥികളുടെ പേര്, വിലാസം, അനുവദിച്ച ചിഹ്നം എന്നിവ പട്ടികയിലുണ്ടാകും. അതത് റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലും കൂടാതെ ബന്ധപ്പെട്ട പഞ്ചായത്ത്, നഗരസഭാ ഓഫീസുകളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പട്ടിക പരസ്യപ്പെടുത്തും. News bureau, Kasaragod.